ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നും പറയാനില്ല. കാര്യം വെച്ചാൽ മഴ തന്നെ, അതാണ് ഒരു വിശേഷമുള്ളത്. ഇന്ന് കുറച്ച് വെയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് രാവിലെ. അപ്പോൾ രാവിലെ ഇന്ന് മഴയില്ലായിരുന്നു, അതുകൊണ്ട് ചെറിയ വെയിൽ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ചോറും കറിയും ഈ കൂട്ടത്തിൽ തന്നെ റെഡിയാക്കുന്നുണ്ട്. മോന് ചോറ് കൊടുത്ത് വിടണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടെ കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കാച്ചെണ്ണ തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അലോവേര വെച്ചിട്ടാണ് എണ്ണ കാച്ചി എടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഇഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി. പിന്നെ കറിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പീച്ചിങ്ങ അടപ്പേ വെച്ച് പീച്ചിങ്ങ പൊള്ളിക്കണം. പിന്നെ മോരുണ്ട്, മോര് കാച്ചിയതും പിന്നെ ഒരു മുട്ട വറുത്തതും അത്രയും മതി. ചോറ് കൊടുത്ത് വിടാനുള്ള കറി അതൊക്കെയാണേ. അപ്പം ഞാൻ പിന്നെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടു പേർക്കും എടുത്ത് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാരെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഇട്ടേക്കണേ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്നും കഴിക്കാഞ്ഞുകൊണ്ട് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രാവിലെ തന്നെ ഒന്ന് ആവിയൊക്കെ കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമാണ് മധുരക്കിഴങ്ങ് കഴിക്കാൻ. അപ്പോൾ അതിനുശേഷം മക്കൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. മോനാണ് ആദ്യം പോയത്. അതിനുശേഷം എട്ട് മണിയാകുമ്പോൾ മോളും പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് മാവ് കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ദോശ ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ബാക്കി മാവിരിക്കുന്നതിന് ഇഡലി ആക്കണ്ട, ബാക്കി ദോശ ഉണ്ടാക്കി എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ആ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോഴാണ് വൈകുന്നേരം നമുക്ക് ഒരു പാവയ്ക്ക തീയലുണ്ടാക്കണം. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചേക്കാണെങ്കിൽ നമുക്ക് അത്രയും എളുപ്പമാവുമല്ലോ. അപ്പോൾ പിന്നെ അനുക്കുട്ടി തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തേങ്ങ നമുക്ക് ഇപ്പോഴേ വറുത്ത് വയ്ക്കാം, വൈകുന്നേരം അത്ര ഈസി ആവുമല്ലോ കറി ഉണ്ടാക്കാനായിട്ട്. വൈകിട്ടുണ്ടാക്കുന്ന കറിയല്ലേ, അപ്പോൾ വൈകുന്നേരം തന്നെ തേങ്ങ വറുത്തെടുക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് തേങ്ങ ചിരണ്ടണ ഞാൻ ചോദിച്ചത് ഇതെന്താ ഇപ്പോൾ തേങ്ങ ചിരണ്ടണമെന്ന് ചോദിച്ചപ്പോഴാണ് ഒരാൾ പറയുന്നത് നമുക്ക് ഇപ്പോൾ തന്നെ തേങ്ങ വറുത്ത് വെച്ചേക്കാം, എന്തായാലും ദോശ ഇടിയല്ലേ, അപ്പോൾ നമുക്ക് തേങ്ങയും കൂടെ വറുത്ത് കിട്ടുമല്ലോ, അത്രയും ഈസി ആവും. അങ്ങനെ അനുക്കുട്ടിയുടെ നിർബന്ധത്തിനാണ് ആ തേങ്ങ വറുത്തെടുത്തത്. അപ്പോൾ നമ്മുടെ കുടിവെള്ളമൊക്കെ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നെനിക്ക് വേറെ കുറച്ച് ജോലിയെന്ന് വെച്ചെന്നാലേ നമ്മുടെ വാതിക്കൽ കുറച്ച് കഴുകി ഇറക്കാനൊക്കെ ഉണ്ട് സിറ്റ് ഔട്ടിൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് പിന്നെ ഞാൻ വാതിക്കൽ മോൻ വണ്ടിയും സൈക്കിളും ഒക്കെ മാറ്റി കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടുപേരും പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുകയല്ലേ, അപ്പോൾ കഴുകി ഇറക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഞാനത് വെള്ളമൊഴിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിന് ശേഷം കഴുകി ഇറക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് മണ്ണും പൊടികളൊക്കെ ഉണ്ടായിരുന്നു, ആ ഗ്യാപ്പിൽ നിന്ന് വരുന്നതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് അടിച്ച് വാരാൻ വേണ്ടിയിട്ടൊക്കെ നിന്നാണേ.
അപ്പോൾ അവിടെ ഒരു തടുക്ക് കിടപ്പുണ്ടായിരുന്നു, പുല്ലിൻ്റെ തടുക്കാണ്. അപ്പോൾ ഞാൻ അതുമൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന് മോളി മതിലിലിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെയിൽ നന്നായിട്ട് എറിച്ച് കഴിയുമ്പോൾ അത് ഉണക്കിയെടുക്കുകയും വേണം. പിന്നെ അതിന് ശേഷം ചെറിയ വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ മോളുടെ ഷൂ ഒക്കെ ഞാനവിടെ കഴുകി വെച്ച് തടുക്കുമൊക്കെ അവിടെ വെച്ചിരിക്കണം. അപ്പോൾ അതൊന്ന് വിരിച്ചിട്ട് അത് ഉണക്കിയെടുക്കണം. പിന്നെ പുറത്തിട്ടേക്കാനും പറ്റത്തില്ല, പുറത്തിട്ട് കഴിഞ്ഞെന്ന പ്രശ്നമാണ്. അത് കാരണം ഞാനെടുത്ത് ഏതെങ്കിലും പുറത്തുനിന്നൊക്കെ വരുന്ന പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഒപ്പിച്ച് വെക്കും പുറത്തിട്ടേച്ചാലേ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഞാനെടുത്ത് അകത്തിടും, പിന്നെ രാവിലെയാണ് എടുത്ത് പുറത്തിട്ടേക്കണത്. പിന്നെ കസേര ഒരെണ്ണം ഉള്ളത് കസേര ഞാൻ മറിച്ചിട്ടേക്കും. നേരെ ഇട്ട് വെച്ചെന്നാൽ അതിൻ്റെ പുറത്തൊക്കെ മാറി കിടക്കും. നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ പട്ടിയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അവരെ ദിവസം കുളിപ്പിക്കുന്നതൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷെ ഇതെന്ന് പറയുന്നത് ഓരോ സ്ഥലത്തു നിന്നൊക്കെ വരുന്നതായിരിക്കും. പട്ടി കയറത്തില്ല അകത്തേക്ക്, പൂച്ചകൾ പൂച്ചകൾ മതിൽ ചാടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ തടുക്കുമൊക്കെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അകത്ത് തന്നെ ഇടണം, പുറത്തിട്ടേച്ചിരുന്നതാണ്. അപ്പം ഇനി ഞാനിത് ഉണക്കി എടുത്തിട്ട് അകത്തേ ഇടുകയുള്ളൂ. പകൽ സമയത്ത് മാത്രമേ നമുക്ക് പുറത്തിട്ടേക്കാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ നമ്മൾ ആ ഗേറ്റിൻ്റെ അടുത്ത് ഗ്രില്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് അകത്തേക്ക് പൂച്ചയൊന്നും കയറാതിരിക്കാൻ വേണ്ടി. പിന്നെ മതിൽ ചാടി വരും. അങ്ങനെ അതെല്ലാം ഉണക്കാനൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ അകത്തേക്ക് കയറി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറും കറികളൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോലികളൊന്നും ഇല്ല, അടുക്കള പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ ആലോചിച്ച് അനുക്കുട്ടി അവിടെ പഠിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. അടുത്തത് തന്നെ പി എസ് സിയുടെ എക്സാമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നത്. പിന്നെ ആലോചിച്ചപ്പോഴത്തേക്ക് രണ്ട് പേരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ എന്നാൽ അതും കൂടെ മുറിച്ചെടു എടുത്ത് കഴിക്കാനായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതെടുത്തിട്ടുണ്ട്. പിന്നെ അനുക്കുട്ടി ഇരിപ്പുണ്ട്. ഞാൻ അന്നേരം ഓർത്ത് എന്നാൽ അത് മുറിച്ച് മുറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്നത് ഇത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടാ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസേ ഞാനും മോളും കൂടെ കണിച്ചുകുളങ്ങരെ പോയിരുന്ന്, ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് മോൾ എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ഞാൻ നൈറ്റിയുടെ പീസില്ലേ, നമ്മൾ പീസ് എടുത്തിട്ട് നമുക്ക് നൈറ്റി തയ്പ്പിക്കാനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കടയിൽ ചെന്ന് നോക്കിയിട്ട് എനിക്ക് ഒരു തുണികളും നോക്കിയിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച കളറോ അല്ലെങ്കിൽ ഒന്നും പൂക്കളുള്ള അങ്ങനെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് ഫ്രോക്ക് നൈറ്റി ഉണ്ട്, ഇപ്പം ഷേപ്പ് ചെയ്യുക ഒന്നും വേണ്ട എന്ന് പറഞ്ഞ്. അപ്പം മോളും പറഞ്ഞ അമ്മ നമുക്കിതൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രോക്ക് നൈറ്റി വാങ്ങുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടാ, കൊള്ളാം. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പുറകിൽ കെട്ടുവള്ളിയുണ്ട്, ഷേപ്പിനനുസരിച്ച് നമുക്ക് കെട്ടാം. പിന്നെ കൈ ശകലം ഞാൻ വണ്ണം കുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പേരയ്ക്കയൊക്കെ മുറിച്ചെടുത്തിട്ട് നല്ല മധുരമുള്ള പേരയ്ക്കയായിരുന്നേ. ഞാൻ പിന്നെ അനുക്കുട്ടിയുടെ കൂടെ ഇരുന്ന് കഴിക്കാന്ന് വെച്ചിട്ട് എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബോറടിക്കുന്നുണ്ട് താഴെ ഇരുന്നിട്ട്. അപ്പം ഞാൻ ഓർത്തന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഉണ്ട്. അങ്ങനെ ഞാൻ ദേ അനു അനുക്കുട്ടിയോടെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പം ഞാൻ പുറത്ത് തടുക്കൊക്കെ വെയിലത്തിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ മഴക്കാറ് എപ്പോഴാ കയറുന്നെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ പിന്നെ പെട്ടെന്നാണ് മഴക്കാറ് വെക്കുക, മഴ പെയ്യുക. ആ കുറെ മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് എടുക്കാം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ചെറിയ മഴക്കാർ കയറുന്നുണ്ട്. ഞാൻ അനുക്കുട്ടിയോട് പറഞ്ഞ് ഞാൻ പോയിട്ട് തടുക്കെല്ലാം എടുക്കട്ടെ, മഴ വീഴാൻ പോണെന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്ന് എടുക്കുകയും മഴ വീഴുകയും കൂടെ ഇരുന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാവയ്ക്ക തീയലുണ്ടായിരുന്നു, തലേ ദിവസം വെച്ചിരുന്ന പാവയ്ക്ക തീയലുണ്ടായിരുന്നു. പിന്നെ പീച്ചിങ്ങ പൊള്ളിച്ചത്, സാമ്പാറും ഉണ്ടായിരുന്നു, സാമ്പാറും കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോര് കാച്ചിയത്. ഇപ്പം മീനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു, എല്ലാം പച്ചക്കറികളൊക്കെ തന്നെയാണേ. ഇപ്പം മീൻ കൂട്ടാതെ വന്നപ്പോഴത്തേക്ക് ആർക്കും മീൻ വേണ്ട. ഇപ്പം പച്ചക്കറിയാണെങ്കിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളും. പിന്നെ മോൾക്ക് ഇച്ചിരി പ്രശ്നമാണ്. പിന്നെ ദേ ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ചെന്നെ ഞാൻ നോക്കുമ്പം കറണ്ട് പോയി. കറണ്ട് പോയപ്പോഴാണ് ദേ ഇട്ടണ്ട ടച്ച് വെട്ടാനായിട്ട് റോഡിൽ ആ മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആളുകൾ വന്നിട്ടേ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ കറണ്ട് പോയത് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് എപ്പോഴും ഇവിടെ ട്രിപ്പായി പോകാറുണ്ടേ. അപ്പം ഞാൻ സ്വിച്ച് ബോർഡ് ചെന്ന് നോക്കി, മെയിൻ സ്വിച്ച് നോക്കിയപ്പോഴത്തേക്ക് നമുക്കും അല്ല മൊത്തം പോയതാണ്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ മോള് ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്ന് പിന്നെ ഞാൻ നോക്കുമ്പോൾ അനുക്കുട്ടി പാവയ്ക്ക തീയൽ വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മുളകിരിപ്പുണ്ട്, ബജ്ജി മുളകിരിപ്പുണ്ട്. അപ്പോൾ ബജ്ജി ഉണ്ടാക്കണം, മോൻ വരാനൊക്കെ സമയമായി വരുന്നു. അങ്ങനെ ഉള്ളിയും പാവയ്ക്കയും കൂടെ റെഡിയാക്കി അരിഞ്ഞൊക്കെ എടുക്കണം, ബജ്ജി ഉണ്ടാക്കണം. അപ്പം ഞാൻ ആ നാല് മുളകെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. വെറും നാലെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിപ്പോൾ പൊളന്ന് മുറിച്ചൊക്കെ എടുത്തിട്ടേ അതും ഒന്നുകൂടെ ഞാൻ കട്ട് ചെയ്യും. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്യും. അപ്പോൾ അത് ഒരു മുളക് തന്നെ നാല് പീസാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന മോന് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ അതിൻ്റെ മാവെല്ലാം ഒന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ടൊക്കെ നിന്ന് പിന്നെ കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, കാപ്പിയൊക്കെ കുടിച്ച്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയുമ്പം നമ്മൾ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളതല്ലേ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം പിന്നെ എനിക്ക് കുറച്ച് സമയം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ ദിവസവും രണ്ട് മണിക്ക് തന്നെ വീഡിയോ വരുന്നതേ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റും കൂടെ ഇട്ടേക്കണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെക്കണേ. മാത്രമല്ല ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടി നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കിയേക്കണേ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ മുളക് ബജ്ജി ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. എനിക്കും മോനുമേ ഇവിടെ ഇഷ്ടമുള്ളൂ, വേറെ ആരും കഴിക്കത്തില്ല. നന്ദയും കഴിക്കുകയില്ല, അനുക്കുട്ടിയും കഴിക്കുകയില്ല, പിന്നെ ചേട്ടായിക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇത് നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക തീയിലും കൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോണേ. പിന്നെ വൈകുന്നേരം ഇനിയിപ്പം മേല് കഴുകണം, വിളക്ക് വയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേയിട്ട് ദേ മോൻ വന്നിട്ടുണ്ടായിരുന്നു. മോൻ വന്നപ്പോൾ മോൻ കഴിക്കാനൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ നന്നായിട്ടൊക്കെ ഒന്ന് കഴുകി അടിച്ചു വാരിയൊക്കെ ഇട്ടതാണ്. എങ്കിലും വിളക്ക് വയ്ക്കാൻ സമയമാകുമ്പോൾ എന്തായാലും നമ്മളൊന്നും കൂടെ അടിച്ചു വാരുമല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞിട്ട് വേണം പോയി മേല് കഴുകണം, വിളക്ക് വയ്ക്കണം, നാമം ചെല്ലണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.